നാടോടി കഥകളുടെയും വിളവെടുപ്പ് കാലത്തിന്റെയും ആഘോഷമാണ് ഓണം. വിളവെടുപ്പിന്റെയും സമൃദ്ധിയുടെയും പ്രതീക്ഷയുമായാണ് ചിങ്ങം പുലരുന്നത്. പിന്നീട് അങ്ങോട്ട് ആഘോഷ പുലരികളാണ്. ഹിന്ദു കലണ്ടർ പ്രകാരം അശ്വതി മാസത്തിലെ ഞാറ്റുവേലയിൽ തുടങ്ങി മകമാസത്തിലെ ഞാറ്റുവേലയിൽ അവസാനിക്കുന്ന കാർഷിക ചക്രങ്ങളെ നയിക്കാൻ നക്ഷത്ര ചിഹ്നങ്ങൾ അല്ലെങ്കിൽ ഞാറ്റുവേലകൾ ഉപയോഗിക്കുന്നു. നമ്മുടെ കാർഷിക ചക്രത്തിലെ രണ്ട് പരിവർത്തന സീസണുകളാണ് മേടവും ചിങ്ങവും. ചിങ്ങമാസത്തിന് മുന്നോടിയായുള്ള കർക്കിടകത്തിലെ മഴക്കാലത്ത് ജലസംഭരണികൾ നികത്തി നിലങ്ങൾ കൃഷിയോഗ്യമാക്കുന്നു. പുതിയ തൈകൾ നടുന്നത് മേടം നാളിലാണ്. ചിങ്ങമാസത്തിൽ ധാന്യങ്ങളുടെയും ദീർഘകാല വിളകളുടെയും വിളവെടുപ്പ് നടത്തും. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഓണം വരെയുള്ള 10 ദിവസങ്ങൾ ചിങ്ങത്തിന്റെ പുതിയ സീസണിനുള്ള തയ്യാറെടുപ്പിന്റെ സമയമാണ്. ധാന്യങ്ങളെ വിത്തുകളും തൈകളുമാക്കി വേർതിരിക്കുന്നു. കളപ്പുരകൾ സമൃദ്ധമായി നിറയുന്ന കാലം. മൺസൂൺ മഴയിൽ ഭൂമി നനഞ്ഞ ശേഷമാണ് ചിങ്ങം എത്തുന്നത്. കൃഷിയിടങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ മഴവെള്ളം ധാതുക്കളാൽ സമ്പന്നമായ അവശിഷ്ടങ്ങൾ കൊണ്ടുവരുമായിരുന്നു. രാസവളങ്ങൾ കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന മലയാള മണ്ണ്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഒരുപോലെ ചേറിൽ അധ്വാനിച്ചു. വീടും മുറ്റവും പശുത്തൊഴുത്തുമെല്ലാം നന്നായി വൃത്തിയാക്കി വിരുന്നൊരുക്കി ഓണത്തിനായുള്ള കാത്തിരിപ്പാണ്. കർക്കിടകം ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ചിങ്ങം പുതിയ പ്രതീക്ഷകളുടെ നാളുകളായിരുന്നു. ഏവർക്കും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.